ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബൈജു ആണ് ആ മുഖംമൂടിക്കാരനായിട്ട് വന്നിട്ടുള്ളത്. ബൈജുവിനെ കാണുമ്പോൾ കല്യാണിക്കൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കിരൺ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബൈജു ഇങ്ങനെ ഒരു നാടകം നടത്തിയിട്ടുള്ളത്. കിരണിനോട് അനുവാദം ചോദിച്ചിട്ട് തന്നെ കിരൺ എല്ലാവരിൽ നിന്ന് ആ സത്യം മറച്ചു വെക്കുകയായിരുന്നു. അങ്ങനെ അതിനുശേഷം പ്രകാശനും ബൈജുവും എല്ലാവരും ചേർന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരങ്ങനെ സന്തോഷം പങ്കിടുകയും ചെയ്യുകയാണ്. അതിനിടയിലാണെങ്കിൽ സ്റ്റെഫി ബൈജു എന്ന ആള് നാട്ടിൽ വന്നിട്ടുണ്ട് എന്ന കാര്യം വന്ന് പറയുകയാണ് ഗംഗയോട്. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, അവനെ നിനക്ക് വളയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ ഏറ്റു, അതിന് തന്നെയാണ് ഞാൻ വന്നത്. എന്തായാലും അവനെ എൻ്റെ വരുതിയിലാക്കാം, അവനെന്തായാലും കല്യാണം കഴിക്കാത്ത ചെറുക്കനല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ എൻ്റെ വരുതിയിലാക്കിയിട്ട് കല്യാണിയെയും കിരണിനെയും പെണ്ണ് കാണാൻ വരുത്തിക്കണം, എന്നിട്ട് അവിടെ വെച്ചിട്ട് അവരെ ഇല്ലാതാക്കണം എന്നൊക്കെയാണ് സ്റ്റെഫി അതുപോലെ ഗംഗയും കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഗംഗ ഗംഗയ്ക്കും സന്തോഷമാവുകയാണ്. എന്തായാലും ശ്രദ്ധിക്കണം, ആ കല്യാണിയും കിരണിനെയും വിചാരിച്ച പോലെയല്ല, അവരെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്റ്റെഫി അങ്ങനെ വേഗം തന്നെ രണ്ട് ഗുണ്ടകളെ കണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരും അതിനൊക്കെ പറയുകയും ചെയ്യുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബൈജുവിന്റെ കല്യാണാലോചന, എന്തായാലും ഒരു പെണ്ണിനെ ഉടനെ തന്നെ കണ്ടെത്തണം, എന്നിട്ട് കല്യാണം കഴിപ്പിക്കണം എന്നുള്ളത് ചന്ദ്രസേനായാലും കല്യാണിയും കിരണും അവരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ബൈജു അതിന് സമ്മതം മൂളുകയും ചെയ്യുകയാണ്. ഇതേ സമയത്ത് ബൈജുവിനെ വഴിയിൽ വെച്ചിട്ട് കണ്ടുപിടി കണ്ടെത്തുകയും എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ബൈജുവിനോട് സംസാരിക്കാൻ ചെല്ലുകയും അങ്ങനെ ബൈജുവും ബൈജുവിനെ ഒരു വിധത്തിൽ അവൾ അങ്ങനെ വളച്ചെടുക്കുന്നുണ്ട്. ബൈജുവിനെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് അവളുടെ വരുതിയിലാക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ബൈജു ആ ഒരു കാര്യം കല്യാണിയോടും കിരണിനോടും ചെന്ന് പറയുമ്പോൾ അവർക്ക് ഈ പെൺകുട്ടി ഏതാണെന്നുള്ള കാര്യത്തിൽ അവർക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും ആ പെൺകുട്ടി പെട്ടെന്ന് അവളുടെ വീട്ടിലേക്ക് അങ്ങനെ കയറി ചെല്ലുന്നില്ല, അത് ആരാണെന്നുള്ള അവർ അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റെഫി അന്ന് കല്യാണിയെയും കാർത്തികയെയും ആ ഒരു സ്ഥലത്തേക്ക് പ്ലോട്ടിലേക്ക് കൊണ്ടു ചെന്നത് കൊണ്ടാണല്ലോ അന്ന് വിക്രം അവരെ കൊല്ലാൻ ശ്രമിച്ചത്. അതിനുശേഷമാണെങ്കിൽ സ്റ്റെഫിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. അപ്പൊ സ്റ്റെഫിയുടെ കാര്യത്തിൽ കല്യാണിക്ക് നല്ല സംശയമുണ്ട്. അങ്ങനെ ഹരിയേട്ടനോട് അതന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതന്വേഷിച്ച് അവരെന്തായാലും ആ കണ്ടെത്തുകയാണ് ഈ പറഞ്ഞ സ്റ്റെഫി എന്ന് പറയുന്നത്. അത് ഒരു വ്യാജമായിട്ടുള്ള ആരോ ആണ്, ആ സ്ഥലം അവരുടെ ഒന്നുമല്ല എന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും വിക്രത്തിന്റെ ആളാണ് സ്റ്റെഫി എന്ന് അവര് മനസ്സിലാക്കി നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പെണ്ണ് ബൈജുവിനെ വലയിൽ വീഴ്ത്തിയിട്ടുണ്ട്, ബൈജുവിന് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ അവരെന്തായാലും ഈ സ്റ്റെഫി ആരാണ് ബൈജുവിനെ സ്നേഹിക്കുന്നതെന്ന് മുന്നേ കൂട്ടി കണ്ടെത്തുകയും അതുപോലെ തന്നെ സ്റ്റെഫിയാണ് അതിന്റെ പുറകിലെന്ന് മനസ്സിലാക്കിയിട്ട് അവളുടെ താളത്തിനൊത്ത് അറിയാത്ത പോലെ അഭിനയിക്കുകയും പിന്നീട് നമ്മുടെ സ്റ്റെഫിയെയും ഗുണ്ടകളെയും അടിച്ച് തകർത്തിടുകയും ചെയ്യുന്നുണ്ട് കല്യാണിയും. കല്യാണി സ്റ്റെഫിയെ തല്ലി തല്ലി തവിട് പൊടിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിരൺ ആണെങ്കിൽ ഈ രണ്ട് ഗുണ്ടകളെയും തല്ലി പുറത്താക്കുകയാണ്. എന്തായാലും അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഗംഗയെ ഗംഗയ്ക്കൊരു ആശ്വാസം നൽകാമെന്ന് സ്റ്റെഫി വിചാരിച്ചെങ്കിലും സ്റ്റെഫിയെ സ്റ്റെഫിയുടെയും ആ ഗുണ്ടകളുടെയും എല്ലാതും തീരുമാനങ്ങളൊക്കെ ആകെ തവിട് പൊടിയാക്കി കൊടുക്കുകയാണ്. തന്നെയല്ല നമ്മുടെ ബൈജുവിന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തുകയും ബൈജുവിനെ കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ സരയുവിലേക്ക് തിരിയാനുള്ള സാധ്യതയൊക്കെയുണ്ട്. സരയും ബൈജു എപ്പോൾ കണ്ടു കഴിഞ്ഞാലും കീരിയും പാമ്പും പോലെയാണല്ലോ, അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണല്ലോ. ഇനിയിപ്പോ സരയുവിന്റെ അവസ്ഥയൊക്കെ കണ്ട് ഈ കുഞ്ഞിനെ ഒക്കെ ഇഷ്ടപ്പെട്ട് സരയു സരയുവിനെ വിവാഹം കഴിക്കാൻ നമ്മുടെ ബൈജു തയ്യാറാകും. അതിപ്പോ സരയു സമ്മതിച്ചാൽ മാത്രമേ അങ്ങനെ ഒരു നടക്കുള്ളൂ. എന്തായാലും അങ്ങനെ ഒരു ആലോചനയും കാര്യങ്ങളും ഇതിന്റെ ഇടയിൽ കൂടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.